നമ്മുടെ ഫോണിലെ ഗ്യാലറിയിൽ ഉള്ള ഫോട്ടോകൾ ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ എളുപ്പത്തിന് അതെല്ലാം കൂടി പി ഡി എഫ് ഫയലാക്കി മാറ്റാനുള്ള ഒരു വെബ്സൈറ്റാണ് കേട്ടോ. ഫോണിലെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഇതുപോലെ സെർച്ച് ബാറിൽ നമ്മൾ I love P D F അപ്പോൾ തന്നെ ഇവിടെ താഴെ കാണാൻ സാധിക്കും എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അത് സൈഡിലേക്ക് ഓപ്പൺ ആക്കുക. J P G to P D F എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ഗ്യാലറിയിലെ ഫോട്ടോകളുടെ ഒരു ഇതാണ് ജെ ജെ പി ജി എന്ന് കൊടുത്തിരിക്കുന്ന കൊടുത്തിട്ടുള്ളത്. ആ ഓപ്ഷനാണ് നമുക്ക് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ select J P G images എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറി ഓപ്പൺ ആവും. കുറച്ച് ഫോട്ടോകൾ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ആഡ് ടു എന്നുള്ള ഓപ്ഷനിൽ നമ്മളിങ്ങനെ കൊടുക്കണം കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ടു പി ഡി എഫ് എന്ന് പറയുന്ന അടുത്ത ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് നേരെ കൺവെർട്ട് പി ഡി എഫിലേക്ക് കൺവെർട്ട് ആവും. അതിനുശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇതിലും എന്ന് പല പല ഓപ്ഷനും നമുക്ക് ഇതിൽ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കിവിടെ ഡൗൺലോഡ് പി ഡി എഫ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഡൗൺലോഡ് ആവും. ഇപ്പോൾ ഇത് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനതൊന്ന് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ എത്ര ഫോട്ടോ ആണെങ്കിലും ഇതുപോലെ ആഡ് ചെയ്യാം കേട്ടോ. അത് പോയിട്ട് പെയ്ഡാ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് തികച്ചും ഫ്രീ ആണ്. അതിനുശേഷം നമുക്കിതിന്റെ ലിങ്ക് ഇതുപോലെ ഷെയർ ചെയ്യാം കേട്ടോ. വാട്സപ്പിലോ മറ്റോ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാം.